ആദ്യം നമ്മൾ ഒരു നാഴി എടുക്കുക. നാഴി ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കുക. അതിൽ മുക്കാൽ ഭാഗം ഉഴുന്ന് അളന്നെടുക്കണം. ദോശ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അയ്യാറെട്ടിൻ്റെ പച്ചരിയാണ്. പച്ചരി നമ്മൾ ഒരു ഗ്ലാസ് നിറയെ അല്ലെങ്കിൽ ഒരു നാഴി നിറയെ എടുക്കണം. ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു 3 സ്പൂൺ ചോറും കൂടെ ചേർക്കണം. വെള്ളച്ചോറാണെങ്കിൽ നല്ല കളറ് കിട്ടും. അരി ഉഴുന്നും കുതിർക്കാനിട്ടത് വൈകിട്ട് ഒരു 5 മണിക്കാണ്. ഏകദേശം വൈകിട്ട് ഒരു 9, 9:30 ആകുമ്പോൾ നമുക്കിതെടുത്ത് മൂന്നോ നാലോ പ്രാവശ്യം കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പ പാത്രത്തിൽ തോരാൻ വയ്ക്കുക. അപ്പോൾ മാവ് അരച്ചെടുക്കുമ്പോൾ കുറേശ്ശെ വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. മാവ് നമ്മുടെ കയ്യിലെടുത്താൽ കയ്യിൽ തന്നെ നിൽക്കണം. ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യമനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2-ഓ 3-ഓ ടീസ്പൂൺ കല്ലുപ്പ് അലിയിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു തവി കൊണ്ട് നല്ലപോലെ ഇളക്കി. നമ്മൾ ദോശക്കല്ലിൽ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എള്ളെണ്ണ ഉപയോഗിച്ചാൽ ദോശ നല്ലപോലെ അടർന്നു വരും.